Hello, good morning. അപ്പം ഇന്ന് ബുധനാഴ്ച കേട്ടോ. നമ്മളെ വണ്ടി കിട്ടിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കയറ്റാനുണ്ട്. ക്ലെയിമിന് കയറ്റിയപ്പോഴേ നമ്മൾ കുറേ സാധനങ്ങൾ ഷോറൂമിൽ കൊടുക്കുമ്പോൾ ഒക്കെ എടുത്തു വെക്കുമല്ലോ. അങ്ങനെ എടുത്ത് വെച്ചത് അവർക്ക് അവരുടെ സാധനങ്ങളുണ്ട്, ഒക്കെ വണ്ടി കയറ്റാണ്ട്. അപ്പോൾ കോൾഡ് സ്റ്റാർട്ടിങ് കഴിയട്ടെ. ഏതായാലും വണ്ടി ഓണാക്കിയിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച കേട്ടോ, 6:17 അതിൻ്റെ സമയം. വേഗം സാധനങ്ങൾ ഉള്ളിൽ കയറ്റട്ടെ, വാതിലടച്ചിട്ടില്ല. വേഗം വാതിലടച്ചിട്ട് മുണ്ടമ്പാലം പോയി ചായ കുടിക്കാം. നമ്മളെ കോൾഡ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനി ഓരോ അതാത് സ്ഥലങ്ങളിലാക്കണം. അത് വണ്ടി എടുത്തൊന്ന് പോട്ടെ. ലൈറ്റായിട്ടുണ്ട്. 6:21 സമയം. നമ്മളെ കിലോമീറ്റർ 76,526 കിലോമീറ്റർ കേട്ടോ ടോട്ടൽ. ഒരു കട്ട പെട്രോളും 4 കട്ട CNG ഉണ്ട്. ഇന്നലെ കുറേ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വെറുതെ നമ്മളെ ഫ്രണ്ടിനെ കൊണ്ട്. അപ്പോൾ 6:22 ആയിട്ടുണ്ട്. നമുക്ക് വേഗം uber ഓണാക്കാം. uber ഓണായിട്ടുണ്ട്. ഊബറിനും റാപ്പിഡോക്കും അപ്ഡേഷനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അപ്ഡേഷനൊന്നും കാണാനില്ല. ഇപ്പോൾ ഒരു 3-4 ദിവസമായല്ലോ ഓടിയിട്ട്. ലാസ്റ്റ് നമ്മൾ ഓടിയത് 18-ാം തീയതിയാണ്. ഇന്നിപ്പോൾ ദിവസം 24-ാം തീയതി ആയി. അത്രയും ദിവസം ഓടിയില്ല. എന്നിട്ട് അപ്ഡേഷനൊന്നും വന്ന് കിടക്കുന്നില്ല. ഞാൻ നേരത്തെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഗേറ്റ് അടച്ച് വന്നപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ടവർ ഓഫ് വൈറ്റ് നിന്നാണ്, നമ്മളെ ബാക്കിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇനി വണ്ടി ഓടിക്കണം. വണ്ടി ഓടിക്കണമെങ്കിൽ ഇനി വീണ്ടും ഗേറ്റ് തുറക്കണം. പ്രവീണയാണ്, തൃപ്പൂണിത്തുറ കേട്ടോ, റെയിൽവേ സ്റ്റേഷനൊക്കെ തോന്നുന്നുണ്ട്. മറ്റേ 222 രൂപയുടെ ഒരു മാച്ച് ട്രിപ്പായിരുന്നു. അപ്പോൾ ഇനി ഈ ഗേറ്റ് ഒന്നുകൂടി തുറക്കട്ടെ. നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നു കേട്ടോ, അത് ക്യാൻസൽ ചെയ്തിട്ടില്ല. ഇവിടെ കണ്ടോ റോഡ് പണിയാണ്. ഇതുവരെ ഇന്നലെ വരെ ഇവിടെ റിബൺ കെട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, അതാരോ പൊട്ടിച്ച് കളഞ്ഞു. റിബൺ കെട്ടിയാലും നമ്മളെ വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുണ്ട്. ഇവിടെ നല്ലൊരു താഴ്ചയാണ്, നല്ല കുണ്ടുണ്ട്. അപ്പോൾ ആരോ റിബൺ എന്തോ പൊട്ടിച്ച് കളഞ്ഞേക്കണേ. ഏതായാലും നമ്മളെ ടവർ ഓഫ് വൈറ്റ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫ്ലൈറ്റാണ് ഈ ടവർ ഓഫ് വൈറ്റ്. ആളെ പോയി പിക്ക് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് കസ്റ്റമറാട്ടോ ഈ പോയത്. അപ്പോൾ ആളവിടെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. 211 രൂപയാണ് നമുക്ക് കിട്ടിയത്. ടോട്ടൽ 250 ആയിരുന്നു. ഇതുണ്ടോ, 249 രൂപ. 18 മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. 11.86 കിലോമീറ്റർ. റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിട്ടില്ല. നമുക്കെന്തായാലും ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് വീണ്ടും ആ ഭാഗത്തേക്ക് തന്നെ പോകും. അവിടെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്ത് കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ആ തൃപ്പൂണിത്തുറ ജംഗ്ഷനിൽ പോയിട്ട് ഒരു ചായ കുടിക്കാം. ഞാനൊരു 5 മിനിറ്റോളം ഇവിടെ നമ്മളെ മെട്രോ സ്റ്റേഷൻ്റെ താഴെ ഒന്ന് നിർത്തിയിട്ട് നോക്കി. അവിടെ ഉണ്ട് ഒരു 3-4 വണ്ടികളൊക്കെ. അപ്പോൾ ട്രെയിന് വന്നാൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ നമുക്കിതിലെ ഫ്രണ്ടിക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ അടുത്ത മെട്രോ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ ആയിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ആര്യാസാണോ ബൃന്ദാവനാണോ ഏതോ ഒന്നുണ്ട്, ശരവണ ഭവനാണ്.
അപ്പോൾ അവിടെ പോയിട്ട് വേഗം ഒരു ഗീ റോസ്റ്റും ചായയും കുടിക്കാം. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിയുമല്ലോ. പിന്നെ വേഗം ഓടപ്പോൾ 6:55 സമയം. 50-നാട്ടാ ചേച്ചിക്കുള്ള ട്രെയിന്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ ടവർ ഓഫ് ഹൈറ്റിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങണ സമയത്തുണ്ട് എനിക്ക് കോള് വരുന്നില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ താഴത്ത് എത്തിക്കണമായിരുന്നു. പിന്നെ ഇങ്ങനെ ഓടിക്കാൻ പ്രയാസമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് സംസാരിച്ചൊക്കെ പോന്ന്. ആ ചേച്ചിനെ ഞാൻ ഇതിന് മുമ്പ് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് ഈ സമയത്ത്. ടവർ ഓഫ് ഹൈറ്റ് നമുക്ക് കുറച്ച് uber ട്രിപ്പുകളെ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ റൂം അടുത്താണ്, പക്ഷേങ്കിൽ അവിടുന്ന് ആരും uber ബുക്ക് ചെയ്യില്ലല്ലോ, ഒന്നും കുറവാണ്. ഒന്ന് നമുക്ക് ഇൻഫോ പാർക്കൊക്കെയാണ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് ആൾക്കാരും പാടുള്ളൂ അവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ഏതായാലും ഇവിടുന്ന് കുറച്ചാണ് പോയിട്ട് റൈറ്റ് സൈഡിലൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടുന്ന് വേഗം ഒരു ചായ കുടിക്കാം. ചായ കുടിക്കാൻ പോരുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഒരു ചായക്കടേൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഒരു രംഗനത്ത്. അപ്പോൾ രംഗനത്തിലൊന്ന് വിളിച്ചു നോക്കട്ടെ. മെറിഡിയൻ ഹോംസ് എന്നാണ് പിക്കപ്പ് ഉള്ളത്. അങ്ങനെ നമ്മളെ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളിവിടെ സമൃദ്ധി ഹോട്ടലിൻ്റെ അടുത്താണുള്ളത്. ഇവിടുന്ന് വേഗം ഫുഡ് കഴിക്കാം. സമയം 7:26 ആയിട്ടുള്ളൂ. അതിൻ്റെ അടുക്ക് വേറെ സംഭവം ഉണ്ടായി. നമുക്ക് 305 രൂപയാണ് ക്യാഷ് കളക്ട് ഉള്ളത്. 200 രൂപ നമുക്ക് കിട്ടാനുള്ള ഏണിങ്സാണ്. അപ്പം ഞാൻ 305 പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു 260 ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം 260 തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ എന്തോ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് ഉണ്ട് കണ്ടോ, 42. അങ്ങനെ എന്തൊക്കെ പാടെ കൂട്ടിയിട്ട് ടോട്ടൽ ക്യാഷ് കളക്ട് ഉള്ളത് 305ആണ്. പേ ഔട്ട് 305ആണ് ക്യാഷ് കളക്റ്റഡ് കണ്ടോ. അപ്പോൾ ആൾക്ക് ഫാമിലിയാണ്, ഒരു അച്ഛനും ആളെ വൈഫും ഉണ്ട്. അപ്പോൾ ഓൽക്ക് എന്തോ അർജന്റ് ആയിക്കാൻ തോന്നുന്നുണ്ട് പെട്ടെന്ന്. ആ 305 അല്ലേ ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് വേഗം പോയി. ജസ്റ്റ് അവർ പറഞ്ഞിട്ടുള്ളൂ 260ആണ് ഞങ്ങൾക്ക് കണ്ടത് എന്ന് പറഞ്ഞ്. ഇനി അവർ ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യും, കൂടുതൽ 40 രൂപയോളം വാങ്ങിയില്ലേ, 43 രൂപയോളം വാങ്ങിയിട്ടുണ്ടോ, അത് തന്നെ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ അവർ ഊബറിൽ റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് uber ചിലപ്പോൾ ഊബറിന് മനസ്സിലാവുമായിരിക്കും 42 കൂടുതൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് അല്ലേ. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണെന്നോ, നമ്മളോട് വാങ്ങാനാണ് uber പറയുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിയില്ലെങ്കിലും നമ്മളെ ഏണിങ്സിൽ നിന്ന് uber വലിക്കും. അപ്പോൾ നമുക്കെന്തായാലും വാങ്ങണം. ഇനി വാങ്ങി അവർ തന്നിട്ടില്ല, കസ്റ്റമർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രിപ്പ് ക്ലോസ് ചെയ്യാതെ തന്നെ കസ്റ്റമർ കെയറിനെ വിളിക്കുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും, ആ നിങ്ങളത് വാങ്ങണമായിരുന്നു പറയും. ഞാൻ ഇതിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്, നമുക്കിതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് പഠിയുമ്പോഴേ ഒക്കെ എല്ലാവർക്കും പഠിയുള്ളൂ. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ അവർ കസ്റ്റമർ ചിലപ്പോൾ ക്യാഷ് തരാൻ സമ്മതം ഉണ്ടാവില്ല. അപ്പോൾ ക്യാഷ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് ക്ലോസ് ചെയ്യരുത്. അപ്പോൾ തന്നെ നമുക്ക് കസ്റ്റമർ കെയർ വിളിക്കാൻ പറ്റും. ആ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസും തന്നെ അവർ വിളിക്കുക, കാര്യങ്ങൾ പറയുക, എന്നിട്ട് ട്രിപ്പ് ക്ലോസ് ചെയ്യുക. അതിന് മുമ്പ് അതിൻ്റെ ഇടയ്ക്ക് എന്താന്ന് വേറെ ട്രിപ്പുകൾ വരുമ്പോഴൊന്നും നമുക്ക് എടുക്കാനും പറ്റില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണിത്. അപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഊബറിന് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ചിലപ്പോൾ uber റിപ്പോർട്ട് ചെയ്താലും നമ്മൾ മേത്തേക്ക് ഇടും. അത് uber അങ്ങനെ ഒരു ചെറ്റയാണ്.
അപ്പോൾ ഏതായാലും പോയിട്ട് ഇവിടുന്ന് ചായ എടുക്കട്ടെ. സമൃദ്ധിയിൽ നിന്ന് 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മളെ വന്ദേ ഭാരത് വരും. അപ്പോൾ അതിന് നമുക്ക് എന്തായാലും ട്രിപ്പ് അടിക്കും. ഇപ്പോൾ ഇവിടുന്ന് വേഗം പോയിട്ട് നമ്മളെ ഗീ റോസ്റ്റും ചായയും കുടിക്കാം. സാധാരണ ഇവിടെ സമൃദ്ധിയിൽ പാർക്കിംഗ് കിട്ടലില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ബാക്കിൽ ഒരു എർട്ടിഗ ഏതോ വണ്ടി ഉണ്ട്, ഇവിടെ ഒരു അമേസും ഉണ്ട്, ഫോർഡ്. നമ്മളൊരു ഫ്രണ്ട് അവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളിപാടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് uber ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പത്തിന് വണ്ടി ക്ലെയിം ചെയ്ത കാര്യങ്ങൾ കാട്ടിത്തരാം. ബമ്പർ മാറിയില്ല കേട്ടോ, അത് അടുത്ത ക്ലെയിമിൽ മാറും. ഇത് മുതലാണ് മാറിയിട്ടുള്ളത്. ഈ ഒരു സാധനം മുതലാണ് മാറിയിട്ടുള്ളത്. പിന്നെ രണ്ട് ഡോറ് പുതിയ വെച്ചിട്ടുണ്ട്. ചളിയായിട്ടാണ് ഇപ്പോൾ കറക്റ്റ് കാണാത്തത്. പുതിയ കുട വാങ്ങുമ്പോൾ കണ്ടല്ലേ തുള്ളി തുള്ളി നിൽക്കണത്, അതേപോലെ നിൽക്കണേ. പിന്നെ ഈ ഒരു സാധനം മാറിയിട്ടുണ്ട്. ഈ അടിഭാഗത്തുള്ള ഈ ഇതും മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്പർ പ്ലേറ്റ് മാറിയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഊരി വെച്ചിരിക്കുകയാണ്, നമ്മളെ വണ്ടിയിലുണ്ട്. പിന്നെ ബാക്കത്തെ ഈ ബമ്പറും മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം പോയിട്ടുണ്ടായിരുന്നു ബ്ലാക്ക്, അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബമ്പറും രണ്ട് ഡോറും പിന്നെ ഈ സൈഡിലുള്ളതുമാണ് മാറിയിട്ടുള്ളത്. പിന്നെ താഴത്തുള്ള ഈ സാധനം. ഇനി അടുത്ത ക്ലെയിമിൽ നമ്മൾ ഫ്രണ്ടത്തെ ബമ്പർ മാറാണ്ട്. പിന്നെ ഡിക്കിൻ്റെ ഈ അടപ്പ് കുഴപ്പമില്ല എന്ന് വിചാരിക്കണം, ചെറിയ വിലയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ചിലപ്പോഴേ മാറുള്ളൂ. പിന്നെ ഈ രണ്ട് ഡോറാണ് അടുത്തിലിഞ്ഞ് മാറുക. ഡോറ് മാറും, ഈ സാധനം മാറും, കാരണം ഇവിടെ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ അടുത്ത ഭാഗം ഈ ഭാഗം മുഴുവൻ മാറും. പിന്നെ നമ്മളെ മിറർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആളോട് പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ അതും മാറ്റിയിട്ടുണ്ട് കണ്ടോ. മിറർ നല്ല പൊട്ടലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂളിങ് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസ് സെപ്പറേറ്റാന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ കൂളിങ് പോയിട്ടില്ല എന്തായാലും. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ക്ലെയിം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 15-ാം തീയതി കൊണ്ടുപോകാനാണ് പറഞ്ഞത് അടുത്ത ക്ലെയിം ഇടാൻ. അപ്പോൾ അന്നും പാടെ കൊണ്ടുപോയിട്ട് അടുത്ത ക്ലെയിമും പാടെ ചെയ്യുക, എന്നിട്ട് വണ്ടി ടെസ്റ്റിന് കൊടുക്കുക. പിന്നെ ഞാൻ അടുത്ത ക്ലെയിമും പാടെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് നമ്മളെ ടെസ്റ്റിൻ്റെ ഡേറ്റ് കഴിയും. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഡേറ്റ് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഒരു 150 രൂപ ഫൈന് വരുന്നതാണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല, 150 രൂപ അല്ലേ. അതിൻ്റെ മുമ്പ് കഴിയണമെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പ് കൊടുക്കണം. വർക്ക്ഷോപ്പ് കൊടുത്താൽ നല്ല റേറ്റ് ആവും. അപ്പോൾ അടുത്ത 15-ാം തീയതി അടുത്ത ക്ലെയിമിനും പാടെ കയറ്റും. ഇനി ഏതായാലും നമ്മൾ സ്വതിയർ വരട്ടെ. ഇവിടെ ഗ്യാപ്പ് ഉണ്ട്, മുമ്പിൽ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആൾ വേഗം വരുന്നുണ്ട്. 8:30-ക്ക് ട്രെയിൻ ഉണ്ട്, അതിന് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് രണ്ടാളും പാടെ കൂടിയിട്ട് സമൃദ്ധിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഇവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ നമുക്കൊരു ചെറിയ റാപ്പിഡോൻ്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം നോർത്തേക്ക് തന്നെ പോട്ടെ. 2 മിനിറ്റ് കൊണ്ട് വന്ദേ ഭാരത് വരും അവിടെ. 2:08 ആവാനിനി 29ആയി, 8:29ആയി, 8:30ആയിട്ടിപ്പോൾ. എന്നാലും കുഴപ്പമില്ല, നമ്മളവിടെ എത്താനൊരു 3-4 മിനിറ്റ് അവിടെ എത്തും. അപ്പോഴൊക്കെ ആൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബുക്ക് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ സൗത്തിലെത്താൻ നേരത്തെ റാപ്പിഡോ ജസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ട്രിപ്പ് അടിച്ചില്ല. റാപ്പിഡോയിലാണല്ലോ പോകുന്നത്, റാപ്പിഡോയിലാണ് പോകുന്നത്. 134 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ. 3 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ ഡ്രോപ്പ്, അതുകൊണ്ട് വേഗം എടുത്തതാണ്.
അപ്പോൾ ഇനി വേഗം നോർത്തിലേക്ക് തന്നെ പോവാം. നമ്മളെ സ്വതീറുണ്ട് അവിടെ. ചായ അടിച്ച് കഴിഞ്ഞേക്ക് തന്നെ ഓണാക്കിയപ്പോൾ വേഗം റാപ്പിഡോ അടിച്ച്. അപ്പോൾ എന്താണെന്നോ, ഞാൻ കുറച്ചിങ്ങനെ ആലോചിച്ചിട്ടാണ് റാപ്പിഡോ എടുത്തത്. എന്നിട്ട് പോലും നമുക്ക് ആ ട്രിപ്പ് കിട്ടി. കാരണം എന്താ വെച്ചാൽ അവിടെ നിൽക്കണ എല്ലാവരും വന്ദേ ഭാരതിന് വെയിറ്റ് ചെയ്യാമല്ലോ ഇത്രയും നേരമായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു സൗത്തേക്ക് ട്രിപ്പ് എടുക്കൂല. അതാണ് നമുക്ക് അത്ര ലേറ്റായിട്ടും കൂടിയും ആ ട്രിപ്പ് നമ്മളിത് അക്സെപ്റ്റായി. അപ്പോൾ ഏതായാലും ഇനി വേഗം പോയിട്ട് നമ്മളെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോട്ടെ, വന്ദേ ഭാരതിൻ്റെ ട്രിപ്പ് എടുക്കാം. നമ്മളിവിടെ നോർത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ നിന്നാണ് നമുക്ക് നേരത്തെ റാപ്പിഡോൻ്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ സ്വതീർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, ബാക്കിലുണ്ട് എന്ന് പറഞ്ഞു. 8:39 ആയപ്പോഴാണ് നമ്മളിവിടെ എത്തിയത് നോർത്തിൽ. അപ്പോൾ ഇനി ട്രിപ്പ് അടിക്കണ്ടോ നോക്കട്ടെ, വന്ദേ ഭാരത് വന്നുകൂടാന്ന് നോക്കട്ടെ. നമുക്ക് അടുത്തൊരു ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ട് റാപ്പിഡോയിലൊരു ജോസ്. 400 മീറ്റർ കേട്ടോ പിക്കപ്പ്. 198 രൂപയുടെ ചിറ്റൂരിക്കാണ്. ആസ്റ്റർക്കാവാനും ചാൻസ്, 7 കിലോമീറ്റർ. അപ്പോൾ വീണ്ടും റാപ്പിഡോയിലാണ് അടിച്ചത്. uber ഓഫ് ചെയ്തിട്ടുണ്ട്. uber ഓഫ് ആയിട്ടില്ലേ? ഇല്ല, uber ഓഫ് ആയിട്ടില്ല. ഇപ്പോൾ ട്രിപ്പ് അടിച്ചതിനെ വന്ദേ ഭാരത് വന്നിക്കണു. നമ്മൾ 42-നാട്ടോ വന്ദേ ഭാരത് വന്ന്, ലേറ്റായിരുന്നു ട്രെയിന്. സ്വതീർ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ സ്വതീറിൻ്റെ വണ്ടിയിൽ ജസ്റ്റ് കയറിയപ്പത്തിന് റാപ്പിഡോൻ്റെ ട്രിപ്പ് അടുത്തടിച്ച് ജോസ്. അപ്പോൾ നമ്മൾ ജോസിനെ പോയി ഡ്രോപ്പ് ചെയ്യട്ടെ. ഇവിടെ എവിടെ ഒരു ഹോട്ടലിൽ നിന്നാണ് പിക്കപ്പ് ഉള്ളത്. അങ്ങനെ നമ്മൾ റാപ്പിഡോൻ്റെ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടോ. അത് നമ്മൾ ആസ്റ്റർ മെഡ്സിറ്റിയിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ റാപ്പിഡോയിൽ 332 രൂപക്ക് ഓടിയുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് 198 രൂപ, 7.8 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ 333-ഉം ഊബറിലൊരു 411-ഉം ഉണ്ട്. നമ്മളെ CNG കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ട് പറഞ്ഞാൽ 2 പുള്ളിയും പാടുണ്ട്. ഇപ്പോൾ 2 പുള്ളിയിൽ കുറച്ച് ആയി ഓടുന്നു. 162 കിലോമീറ്റർ ഓടിയുണ്ട് ടോട്ടൽ CNGയിൽ. ഇപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോയാൽ നമുക്കൊരു ഇന്ത്യൻ ഇതുണ്ട്, CNG pump ഉണ്ട് നമ്മളെ ഹൈവേയിൽ. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് നിർത്തി നോക്കാം, വലിയ കാര്യം ഉണ്ടാവില്ല. ആസ്റ്റർ മെഡ്സിറ്റിക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അവിടെ വണ്ടികളൊന്നും ഇല്ല, ആകെ ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ ഉള്ളു അവിടെ. പിന്നെ ടാക്സികളോട് നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പം നിർത്തിയിട്ടിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ നിന്നൊന്നും ഇപ്പോൾ ആൾക്കാർ ഇറങ്ങൂല, അപ്പം അങ്ങോട്ട് പോവുള്ളൂ ചെയ്യുക. അപ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്തതൊരു ഡോക്ടറായിരുന്നു. 198 രൂപയായിരുന്നു, 200 രൂപ ഇട്ടിട്ടുണ്ട്, 2 രൂപ ടിപ്പായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു 5 മിനിറ്റ് നിന്ന് നോക്കാം. ഒരു 9:15 ആയിട്ടുണ്ട്, 9:20 വരെ നിന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പമ്പിലേക്ക് പോവാം. പമ്പിലേക്ക് പോകണ സമയത്ത് നമ്മളെന്തെങ്കിലും ഒരു ലക്ഷ്യം ഇട്ടാണ്ട് പോകുമ്പോൾ അപ്പോൾ ട്രിപ്പ് അടിക്കും. ട്രിപ്പ് അടിച്ചാലും കുഴപ്പമില്ല, 2 പുള്ളി ഉണ്ട്. ഒരു 200 രൂപയുടെ ട്രിപ്പൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വലിയ ട്രിപ്പ് കിട്ടിയാലാണ് പ്രശ്നമാവുള്ളൂ. ഏതായാലും നോക്കി നോക്കാം, ഒരു 20 വരെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ടോ. ഇപ്പോൾ 9:29 അതിൻ്റെ സമയം. ഇനി നമുക്ക് നേരെ CNG അടിക്കാൻ പോവാം. ഇവിടുന്ന് ട്രിപ്പൊന്നും അടിക്കണില്ല. അവിടുന്ന് അല്ലെങ്കിലും അടിക്കാൻ ചാൻസ് കുറവാണ് ഈ രാവിലെ സമയത്ത്, ഹോസ്പിറ്റൽ ഏരിയ അല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും CNG അടിക്കാൻ പോവാം. നമ്മളെന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് പോകുമ്പോഴേക്കാണ് ട്രിപ്പ് അടിക്കുക. ഇപ്പോൾ ഏതായാലും ട്രിപ്പ് അടിച്ചാലും കുഴപ്പമില്ല, നമ്മൾ ഏതായാലും ചെറിയ ലോക്കലൊക്കെ എടുത്ത് ഓടും. ഇവിടുന്ന് CNG പമ്പിലേക്ക് എത്ര ദൂരമുണ്ട് കറക്റ്റ് അറിയില്ല, ഏകദേശം 1 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടുന്ന് അമൃത ഹോസ്പിറ്റലിൻ്റെ ആസ്റ്ററിൻ്റെ ഇടക്കിട്ടാൻ തോന്നുന്നുണ്ട് ആ CNG pump. അതിൻ്റെ ഇടയ്ക്ക് അമൃതയ്ക്ക് ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉള്ളൂ അമൃത ഹോസ്പിറ്റലിലേക്ക്. ഈ രണ്ട് ഹോസ്പിറ്റലും അടുത്തടുത്താണ്. അപ്പോൾ ഏതായാലും പോയിട്ട് CNG അടിക്കട്ടെ. നമ്മളെ ഇവിടുത്തെ ഹൈവേ ക്ലോസ് ആക്കിട്ടോ. സാധാരണ നമ്മൾ ഈ സിഗ്നലിൽ നിന്ന് ജസ്റ്റ് സർവീസ് റോഡ് കയറിയിട്ട് ഈ ഹൈവേ കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈവേ ഫുള്ള് മാന്തി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് സർവീസ് റോഡാണ്. അങ്ങോട്ട് പോകേണ്ടവർക്ക് ഈ സർവീസ് റോഡും മറ്റേത് ആ സർവീസ് റോഡും. നടു മുഴുവൻ മാന്തി കണ്ടോ. ഇനി നല്ല റോഡ് വരും. നമ്മളെ CNG pump ഈ സൈഡിൽ തന്നെയാണ്, ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ റോഡാകുമ്പോൾ എന്താ, ബസ് മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് പോകാൻ കഴിയില്ല. അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. കുഴപ്പമില്ല, ഫുള്ള് മാന്തിയുണ്ട്. ഇനി വലിയ റോഡാവും ലുലുമാൾ വരെ. അങ്ങനെ നമ്മൾ പമ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കരുതിയിരുന്നത് അപ്പുറത്താണ്, കുന്നുംപുറത്തിൻ്റെ അപ്പുറത്താണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ വേറൊരു പമ്പ് കഴിഞ്ഞു HP-ൻ്റെ. അപ്പോൾ ഇത് ഇന്ത്യൻ ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് പമ്പുള്ളത്. അമൃതൻ്റെയും ആസ്റ്ററിൻ്റെയും ഇടയ്ക്കുള്ള സ്പേസിലാണ് CNG pump ഉള്ളത്. അപ്പോൾ ഏതായാലും CNG അടിക്കട്ടെ. അങ്ങനെ നമ്മൾ CNG കാര്യങ്ങളൊക്കെ അടിച്ചു കേട്ടോ. ഇവിടുന്ന് ഫുൾ ടാങ്ക് CNG അടിച്ചിട്ടുണ്ട്. ഇതിൽ ഗൂഗിൾ പേയിൽ 144 രൂപക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി 500 രൂപയും 644 രൂപക്കാണ് ഫുൾ ടാങ്ക് CNG അടിച്ചത്. പിന്നെ നമ്മളെ പമ്പിൽ നിന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. പമ്പിൽ നിന്ന് CNG അടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയ ഇപ്പോൾ കുറച്ച് അധികമായിട്ട് ഇങ്ങനെ ചില പമ്പിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ വന്ന് തൊട്ട ബാക്കിലൊരു എർട്ടിഗ ആയിരുന്നു, അതിൻ്റെ ബാക്കിലൊരു വാഗനർ ഉണ്ടായിരുന്നു. അതിനാണ് ആൾ വന്നത്. കുറച്ചിങ്ങനെ സംസാരിച്ചു. പിന്നെ അവിടെ പമ്പിൽ വണ്ടി വേഗം മാറ്റണം, അപ്പോൾ കൊണ്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ ഇതിൽ കൂടി വരും ആൾ. അപ്പോൾ ഏതായാലും ഊബറിൽ റാപ്പിഡോയിൽ പിന്നെ അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരമായി ഓണാക്കിയിട്ടിട്ട്. നമ്മൾ uber ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫ്ലൈൻ ആക്കണോണ്ടേ നമുക്ക് ട്രിപ്പ് വരില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് 2 ട്രിപ്പ് റാപ്പിഡോയിലല്ലേ ഓടിയത്. അപ്പോൾ നമ്മൾ uber ഓഫ് ചെയ്യേണ്ട ആവശ്യം വന്നു. ആദ്യമൊക്കെ പറഞ്ഞാൽ ടീ ബ്രേക്കിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഈ റാപ്പിഡോ യാത്രയ്ക്ക് വന്നപ്പോൾ ടീ ബ്രേക്ക് വെറുതെ ഇടൽ തുടങ്ങി. ഒരു ദിവസം തന്നെ കുറേ ടീ ബ്രേക്ക് ഇട്ടാണ്. ചായ കുടിക്കാനുള്ള സമയമല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാനാണെങ്കിലും ടീ ബ്രേക്ക് നമുക്ക് അരമണിക്കൂറേ സമയം തരുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് വരും, ഒന്നല്ലെങ്കിൽ ഓൺലൈൻ ആക്കുക, അല്ലെങ്കിൽ ഓഫ്ലൈൻ ആക്കുക, ഇല്ലെങ്കിൽ തുടർച്ചയായിട്ട് പോവുക. ടീ ബ്രേക്ക് തന്നെ വീണ്ടും ഒരു 10 മിനിറ്റോളം കിട്ടും. പക്ഷേങ്കിൽ പിന്നെ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും ടീ ബ്രേക്കും കളഞ്ഞു uber. ഇവിടെയാണ് ഏകദേശം ഈ അടിഭാഗത്തായിട്ടാണ് ടീ ബ്രേക്ക് വന്നതിന്, അത് പോയി ഇപ്പോൾ എല്ലാവരും. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് മറ്റ് ട്രിപ്പ് അടിച്ചാൽ uber ഓഫ് ചെയ്യണം. ഇങ്ങനെ uber ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫ് ആക്കുമ്പോൾ ട്രിപ്പ് കുറയും. ട്രിപ്പ് കുറയുമെന്ന് പറഞ്ഞാൽ ഇനിയൊരു ട്രിപ്പാണ് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ തുടർച്ചയായിട്ട് അങ്ങനെ പോയിക്കോളും. പിന്നെ അപ്പോൾ ഇനി ഒന്നാണ് അടിഞ്ഞ് കിട്ടണം. അപ്പോൾ നേരത്തെ നമ്മൾ ഊബറിന് ട്രിപ്പ് എടുക്കാനാണ് നോർത്തേക്ക് വന്നത് കാലി അടിച്ചാണ്ട്. പക്ഷേങ്കിൽ വീണ്ടും നമുക്ക് റാപ്പിഡോ വന്ന്. പിന്നെ uber തന്നെ നോക്കുന്നൊരു കാര്യമൊന്നുമില്ല, നല്ല ലാഭമുള്ള ട്രിപ്പായിരുന്നു അത്. 198 രൂപ, 200 രൂപ കിട്ടിയല്ലോ 7 കിലോമീറ്ററിന്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ നാളെ മുതൽ വീഡിയോക്ക് ചിലപ്പോൾ കുറച്ച് ക്വാളിറ്റി കൂടും. അപ്പോൾ നമ്മളൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട് 16, ഇന്നലെ ബിഗ് ബില്യണിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടൂല, അത് വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
പിന്നെ എന്താ വെച്ചാൽ ഇത് നല്ല ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ പിന്നെ ഇത് യൂട്യൂബൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല നെറ്റ് വേണം. നമ്മൾ ഈ ലോക്കൽ മൊബൈലത്തെ ഹോട്ട്സ്പോട്ടിലേക്കല്ലേ ഇത് അപ്ലോഡ് ചെയ്യണത്. ഇപ്പം തന്നെ ഞാൻ എടുക്കണ ഈ ക്വാളിറ്റിയിൽ നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു 20-25 മിനിറ്റിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ 4 GB വേണം നെറ്റ്. അപ്പോൾ ഐഫോൺ ആകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമുക്കൊന്ന് നോക്കി നോക്കാം. നാളെ മുതൽ എന്തായാലും വീഡിയോ എടുക്കണം. ഇന്ന് മുതൽ വീഡിയോ എടുക്കൽ തുടങ്ങിയില്ല, കാരണം ഇതിൻ്റെ ബാക്കൊക്കെ ഗ്ലാസ് അല്ലേ. ഒരു പൗച്ച് ഇടണം, സ്ക്രീൻ ഗ്ലാസ് ഇടണം, ഒന്ന് ലാമിനേറ്റും ചെയ്യണം ഫോണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ നിർത്തും. ഒന്നല്ലെങ്കിൽ നമ്മളെ ക്ലബ് ജംഗ്ഷനിൽ നിന്ന് നമ്മളെ എടപ്പള്ളിയിലുള്ള മൊബൈൽ ഷോപ്പിൽ നിന്ന് പൗച്ചും കാര്യങ്ങളും ഇടണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കലൂർ മൊബൈൽ ഷോപ്പിൻ്റെ അതിൽ കൂടി പോകുമ്പോൾ uber ഓഫ് ചെയ്തിട്ട് കയറും. എന്നിട്ട് നാളെ മുതൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ഇടാൻ നോക്കണം. എങ്ങനെയുണ്ട് അവസ്ഥ നോക്കാം ഐഫോണിൻ്റെ പരിപാടി. ഒരു 90 കിലോമീറ്റർ ഒരു ഇന്റർസിറ്റി അടിച്ചിട്ടുണ്ട്. റൗണ്ട് ട്രിപ്പാട്ടോ. എനിക്ക് തോന്നുന്നത് തിരിച്ചിങ്ങോട്ടാണോന്നറിയില്ല, വൈക്കത്തേക്കാണ്. കനീസാണ് കസ്റ്റമർ പേര്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കുശാലായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് വേറെ ട്രിപ്പ് വേണ്ട. ഇങ്ങോട്ട് എറണാകുളത്ത് കാണുന്നുണ്ടെങ്കിൽ ഓക്കെ. ക്യാൻസലായോ? ഇല്ല. എത്ര കിലോമീറ്റർ ഉണ്ടോ കേട്ടോ? പിക്കപ്പ് എത്ര കിലോമീറ്റർ ഉണ്ടോ അവിടെ? അടുത്തുനിന്ന് തന്നെയാണ്, 2.9 കിലോമീറ്റർ ഉണ്ട്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് പോയി എടുക്കാം. ഇന്റർസിറ്റി അല്ലേ. നമുക്ക് ഇതിൽ കൂടിയൊക്കെ ഒരു വഴി കാണിക്കുന്നുണ്ട്, പോകാൻ പറ്റുമോ നോക്കി നോക്കാം.
3069.
3069. Vaikom.
Vaikom, yes. I will add the exact location right now. Let's go towards Vaikom.
ആ
There is one location. I'll add it later on the
to destination
No, full day I've kept rental type.
rental, this rental.
हाँ हाँ, Yeah. मतलब round trip.
ആ Okay.
हाँ है ना? Yeah.
ഇതര last drop.
Last drop इधर ही. हाँ.
Okay okay. അപ്പോൾ നമ്മളിവിടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി ലാസ്റ്റ് ട്രിപ്പ് അവിടെ തന്നെയാണ്, നമ്മളെ എടപ്പള്ളിക്ക് തന്നെയാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് കേട്ടോ നമ്മളിവിടെ എത്തിയത്. 10:10-നൊക്കെയാണ് നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്തത് ആളെ. ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ലേഡിയായിരുന്നു, ഹിന്ദിക്കാരിയാണ്. അപ്പോൾ ഇനി ഒരു 2 മണിക്കൂറൊക്കെ വെയിറ്റിംഗ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പോൾ റിസർവേഷൻ ട്രിപ്പാണ്. കണ്ടോ, 5:05 PM drop ചെയ്യേണ്ടത് ലാസ്റ്റ്. ഞാൻ നമ്മൾ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അഡീഷണലായിട്ട് നമുക്ക് കൂടും കേട്ടോ, പേയ്മെൻറ്റ് കൂടും. 90 കിലോമീറ്ററാണ് ഈ ട്രിപ്പിൽ ഇൻക്ലൂഡിങ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ ഒരു കിലോമീറ്ററിന് 18.25 രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് കൂടും. സമയം 7 മണിക്കൂറാണ് ഈ ട്രിപ്പിൽ ഇൻക്ലൂഡിങ്. അത് കഴിഞ്ഞാൽ ഒരു മിനിറ്റിന് 1 രൂപയും 90 പൈസയും വെച്ച് കൂടും. കനീസയാണ് നമ്മളെ കസ്റ്റമറെ പേര്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് ടൗൺ ഏരിയ ആണ്. ഇവിടെ നമുക്ക് വല്ല പാർക്കിംഗ് ഏരിയ എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഈ ഓടുന്ന കിലോമീറ്ററൊക്കെ അതിൽ കൂടും കേട്ടോ. അത് നമുക്ക് വിഷയമല്ല, കാരണം നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമല്ലല്ലോ. അപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പിപ്പോട്ടെ.
നമ്മൾ കുറേ ചുറ്റി ചുറ്റി പോന്നിട്ട് ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ മുമ്പിലൊരു ചെറിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ട്, ഒരു പെരുന്നോട്ടം. അപ്പോൾ അതൊരു ചെറിയ കൂൾ ബാറാണ്. അപ്പോൾ ഏതായാലും ചിലപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു പറയും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് ചിലപ്പോൾ പറയുക്കാരം. ഇത് പണി നടക്കണതൊന്നല്ല, ഇവിടെ വണ്ടി വരുന്ന ഗ്യാപ്പൊന്നും കാണുന്നില്ല. മറ്റേ അപ്പോൾ എന്ത് ചെയ്യുക, അവിടുന്ന് ഒരു സർബത്തോ ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കാം, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല അവർക്ക്. എന്നിട്ട് ഇവിടെ നിൽക്കാം. മറ്റേത് ഇതിനുള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അവിടെ പോയിട്ടൊരു സർബത്തോ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കട്ടെ. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ ആളെ ഡ്രോപ്പ് ചെയ്ത് അവിടുന്ന് ഒരു ലൊക്കേഷൻ വാട്സപ്പിൽ ഷെയർ ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. കാരണം ഇനി അവിടെ സ്ഥലം എനിക്കറിയില്ല എവിടെ ഡ്രോപ്പ് ചെയ്തത്. കുറേ ആയിക്കൂടി ഇതുകൂടെയൊക്കെ ചുറ്റി പോന്നിട്ടുണ്ട്. ഞാൻ ആൾ വിളിക്കുമ്പോൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറയാം വാട്സപ്പിൽ, അല്ലാണ്ട് നമുക്ക് ലൊക്കേഷൻ അറിയില്ല. ഇവിടെ കുറേ വൺ വേകളുണ്ട്, നമ്മൾ മാറിയാണ്ട് ഇപ്പോൾ പോകുന്ന വഴിക്കൂടി തന്നെ പോകാനും പറ്റില്ല. അപ്പോൾ ഏതായാലും സർബത്ത് കുടിക്കട്ടെ. ഏതായാലും 2 മണിക്കൂറുണ്ട് ഇവിടെ സമയം, റെസ്റ്റ് ടൈം. നമ്മളെ കസ്റ്റമർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. 1:35 സമയം, കുറച്ചധികം സമയമായിട്ടുണ്ട്. ഞാനിവിടെ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കണേ. പിന്നെ ആൾ ഞാൻ വാട്സപ്പിൽ ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ സ്ഥലം അറിയില്ല, നമ്മൾ കുറേ അങ്ങോട്ട് പോകുന്നു, എവിടെ സ്ഥലം നോക്കാണ്ടാണ് പോകുന്നു. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ തികച്ചില്ല. നമ്മൾ കുറേ വൺ വേ ചുറ്റി പോന്നിക്കണമെങ്കിലും കറക്റ്റ് അതേ റോട്ടിൽ തന്നെ എത്തിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് റൈറ്റ്. അപ്പോൾ നമ്മളാളെ പിക്ക് ചെയ്യട്ടെ. 1:35 അതിൻ്റെ സമയം. ഏതായാലും അവിടെ എത്തുമ്പോഴത്തേനൊരു 1.5 മണിക്കൂറും കൂടി എടുക്കും.
वो लोगों को फॉलो करना है, बस एक छोटा सा और एक स्टॉप करना है, फिर we will go back.
ആ
ठीक है, बस एक और स्टॉप करना है।
അതേ ആയിട്ടില്ല, ഒരു കിലോമീറ്റർ തികച്ച് പോകുന്നില്ല. അപ്പത്തിനടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട് ആൾ. ഇവിടെ ഒരു 30 മിനിറ്റും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ ജസ്റ്റ് ആ കാണുന്ന പോസ്റ്റിൻ്റെ അവിടെയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടുണ്ട്. വലിയ തിരക്കില്ലാത്ത റോഡാണ്. ബൈക്കുമ്മേ 2 പേര് പോകുന്നുണ്ടായിരുന്നു. ആളെ ഫോളോ ചെയ്യാനാണ് പറഞ്ഞത്. ആള് 2 നോ എൻട്രി കൂടി കയറി. ഒരു അമ്പലം ഉണ്ട് ഇവിടെ, വലിയൊരു അമ്പലം. അപ്പോൾ 2 നോ എൻട്രി കൂടി കയറിയിരിക്കണ്. എനിക്ക് കയറാനൊക്കെ ഒരു പേടി. പിന്നെ ഇനി വല്ല ഫൈനും വരുന്നുണ്ടെങ്കിൽ ഫൈന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആകുമ്പോൾ അവിടെ കൂട്ടി വാങ്ങണം. നോ എൻട്രി ആണ് പറഞ്ഞപ്പോൾ ചിരിക്കുക വേക്കുന്നാണ്ട്. പിന്നെ ഓരെ ഫോളോ ചെയ്യാനല്ലേ പറഞ്ഞത്. കുറച്ചുള്ളൂ, മറ്റുള്ളവർ കുറേ ചുറ്റി പോരേണ്ടി വരും. ക്യാമറ ഉണ്ടായിരുന്നു നോ എൻട്രിൻ്റെ അവിടെ. വല്ല ഫൈനും വരുന്നുണ്ടോ എന്ന് നോക്കണം. ആളെ നമ്പർ ഉണ്ടല്ലോ, കസ്റ്റമറെ നമ്പർ കയ്യിലുണ്ട്. പിന്നെ വലിയ ബിസിനസ്സിൻ്റെ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ചെറിയ ഫൈനൊന്നും വലിയ വിഷയം ഉണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കുക. എന്താവും അറിയില്ല, ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. അതേക്കരം മറ്റേ ബൈക്കുമുള്ള ആൾക്കാർ ഇവിടെ ഉള്ള ലോക്കൽസാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് അറിയുമായിരിക്കും. എന്തായാലും വരുന്ന വഴിക്ക് കാണാം. ഇനിയിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂറും കൂടി ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ എരൂരാണുള്ളത്. അപ്പോൾ പോരുന്ന വഴിക്ക് 40 കിലോമീറ്റർ ഉണ്ടായിരുന്നു അവിടുന്ന് തിരിച്ച് പോരാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഡെസ്റ്റിനേഷന് അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ എത്ര 29 കിലോമീറ്റർ എത്രയായി. എന്നിട്ട് എന്നോട് പറഞ്ഞു എടപ്പള്ളിക്ക് ആക്കിയാൽ മതി, അവിടുന്ന് ട്രിപ്പ് എൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട ട്രിപ്പ് ഇപ്പോൾ ഇട്ട അപ്ഡേഷൻ അങ്ങോട്ടായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ എരൂരിക്കായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാഗൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞു, ഒന്നും കൂടി പോവാണ്ട് തോന്നുന്നുണ്ട്. സമയം ശരിക്ക് uber ട്രിപ്പ് ഈ ട്രിപ്പ് കഴിയണത് എത്ര 5:30 എത്രക്കാണ്. അപ്പോൾ അവിടെ എരൂര് റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ് ആൾ. ഇപ്പോൾ കുറച്ച് നേരമായിപ്പോൾ ആളിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. റോസ് കളറാണ്. അപ്പോൾ അവിടുന്ന് ആദ്യം ഒരു പെപ്സി വാങ്ങിയിട്ട് അവിടെ പോയിട്ട് കുടിച്ച് പിന്നെ സ്മോക്കൊക്കെ ചെയ്ത്. ഇപ്പോൾ ഞാനിങ്ങനെ കാണാത്തതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, എന്നോട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞോ എന്താണെന്നറിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ കംപ്ലീറ്റ് ഗോ ഇന്റർസിറ്റി എന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഓൺലൈൻ പേയ്മെൻറ്റാണ് തോന്നുന്നുണ്ട്. ഇനി എന്നോട് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറഞ്ഞോ, ഹിന്ദിയിൽ പറഞ്ഞുകൊണ്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എത്ര മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് വിളിക്കാൻ നോക്കുമ്പോഴാണ് ആൾ ഇവിടുന്ന് ഞാൻ കാണുന്നുണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഫുഡ് കഴിച്ചിട്ട് വരുമായിരിക്കും എന്ന് വിചാരിക്കുക. ഇതൊരു കൊറിയൻ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഫുഡ് അവിടെ ഇവിടെ കിട്ടൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ സമയം 3:25 ആയിട്ടുണ്ട്. സമയം 3:45 ഞാനിന്ന് നേരത്തെ പണി നിർത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആളിപ്പോൾ കുറേ സമയത്തിന് ശേഷം ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഉണ്ട് ആ ലേഡി നിൽക്കണ അവിടുന്ന് ഇങ്ങനെ ഇടങ്ങണ്ടിട്ട് നോക്കണം. അപ്പോൾ എന്താണെന്നോ വല്ല വീണ്ടും സിഗരറ്റ് വലിക്കാൻ പോയിക്കാണ്. ആദ്യം ഫുഡിന് മുമ്പൊരു സിഗരറ്റ് വലിച്ച്, പിന്നെ ഫുഡ് കഴിച്ച്, ഇനി ഇതെപ്പോഴും ഒരു സിഗരറ്റ് വലിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഇതെപ്പോൾ കഴിയുന്നാവോ, ബാഗൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അവമ്പാടെ കഴിഞ്ഞാൽ കഴിയുമായിരിക്കും. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്ററാണ് ആഡ് സ്റ്റോപ്പ് അടിച്ചിരിക്കണം. അടുത്ത സ്റ്റോപ്പൊക്കെ ഇവിടുന്ന് ഒരു 9 കിലോമീറ്ററും കൂടി, 29 മിനിറ്റ്. 4:10 കഴിയും. എന്നാലും ഒരു മണിക്കൂർ മുമ്പ് കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മൊബൈലിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാനായിട്ട്. അങ്ങനെ നമ്മളെ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തിട്ടോ. ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയത് 2414 രൂപ കേട്ടോ കിട്ടിയത്. 85 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് അധികമായിട്ടുണ്ടാവുമെന്ന് കരുതി. അപ്പോൾ 90 കിലോമീറ്റർ ഉണ്ടായിരുന്നത് 85 ഓടിയിട്ടുള്ളൂ. 6 മണിക്കൂർ, 7 മണിക്കൂറിൻ്റെ ട്രിപ്പാണ്. ഇതിൽ ഇതുണ്ടോ, ഗോ ഇന്റർസിറ്റിയാണ്. നമ്മൾ ഈ ഒരു സംഭവം ഓഫാക്കി ഇട്ടിരിക്കുകയാണ് ഹവർലി റെൻറ്റിൽ. അപ്പോൾ ഇത് ഇന്റർസിറ്റി ആയതുകൊണ്ട്, ഇന്റർസിറ്റിയിലെ ഹവർലി റെൻറ്റിൽ ആയതുകൊണ്ടാണ് ആ ട്രിപ്പ് വന്നത്. ഹവർലി റെൻറ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് വീണ്ടും നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ലോക്കൽ ഹവർലി റെൻറ്റിൽ എന്താ അടിക്കണം നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മൊബൈൽ ഷോപ്പിൻ്റെ അവിടേക്ക് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട്, ക്ലബ്ബ് ജംഗ്ഷന്. ഇനി അവിടുന്ന് ബസ്സിന് പോവാം. മേനകി പോയിട്ട് സാധനങ്ങൾ എടുക്കാണ്ട് ഫോണിൻ്റെ. അപ്പോൾ അവർക്ക് ഷോപ്പൊക്കെ ഒരു ഡിസ്പ്ലേ എടുക്കാണ്ട്. അപ്പോൾ ബസ്സിന് പോവാം. വണ്ടിക്ക് പോയാലേ ഞാൻ അവിടുന്ന് ലൊക്കേഷൻ നോക്കി നോക്കി ചെറിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബ്ലോക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബ്ലോക്കിൻ്റെ അടിയിൽ ഓടാൻ പറ്റാത്തതുകൊണ്ടാണ് uber തന്നെ ഓടാത്തത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ അതിന് പോകണ്ട, മൊബൈൽ ഷോപ്പിൻ്റെ അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് ബസ്സിന് പോവാം. ബസ് യാത്രയാണ് ഇനി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തിയിട്ടോ. സമയം 4:44 ഊബറിൽ നിന്ന് 3 ട്രിപ്പും റാപ്പിഡോയിൽ നിന്ന് 2 ട്രിപ്പുമാണ് എടുത്തത്. അപ്പോൾ ഏതായാലും ഇനി ഫോണിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനൊരു പൗച്ചും ഗ്ലാസ്സും ഒക്കെ ഇട്ട് വരട്ടെ. മേനകി പോകണം, ബസ്സിലാണ് പോണത്. ഇനിയിപ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.